Hello guys, welcome back to our channel K R Mom's World. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ വീട്ടിലേക്ക് ഓണത്തിന് വന്നപ്പോൾ, ഞങ്ങൾ ഓണത്തിനല്ല, ഇന്ന് വീട്ടിൽ പോയി നിൽക്കാൻ പോയാലും പോകുന്ന ഒരു കടയാണ് ഞങ്ങളുടെ സെൻറ്ററിലെ ഒരു തുണിക്കടയും ഫാൻസിയും ഒക്കെ പാടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ അവിടുന്ന് എടുത്ത ഡ്രസ്സാണ്, രണ്ടാളുടെയും ഒരേ ഡ്രസ്സ്. കടയിലത്തെ ചേച്ചിയുടെ എൻ്റെ ചേച്ചിയുടെ ഒരേ കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കളിയൊക്കെയാണ്, രമേശിൻ്റെ കടയിൽ അവിടെ എടുത്ത് പറഞ്ഞിട്ട് കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറേ സാധനങ്ങൾ, പത്ത് ആയിരത്തഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ അവിടുന്ന് മേടിച്ചു. തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് ഞങ്ങൾ സോഡയും അതേപോലെ കുറേ മിഠായികളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരികയാണ്, ഇത് ഇതൊക്കെ കാണിച്ചു കൊടുക്കും മേമാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ്ടോ മുളഞ്ഞൂര് തോട്ടത്തിൽ പടി എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ വെച്ചിറക്കണം കേട്ടോ. തോട്ടത്തിൽ എന്നുള്ളത് ഞങ്ങളുടെ വീട്ടും പേരാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടേക്ക് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടുകൾ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടും പേരുള്ള വീടുകൾ തന്നെയാണ്, ഞങ്ങളുടെ കുടുംബക്കാരാണ് മൊത്തം. അപ്പോൾ അവരിങ്ങനെ ഞങ്ങൾ വാങ്ങിയ സംഭവങ്ങളൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിച്ചു നോക്കിയിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ് എന്ന് പറയാട്ടോ. ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാണ്. അപ്പോൾ ചേച്ചി എന്താ അവർ മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ. അവർ എല്ലാവരുടെ അടുത്തും വർത്താനൊക്കെ പറഞ്ഞ് കൂളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബാക്കിൽ നടന്നിട്ട് ഞാൻ കുട്ടികളുടെ കൂടെ കൂടി പിന്നെ അപ്പോൾ ബാക്കിൽ നടന്നിട്ട് ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്, അവർ പരദൂഷണമൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരുടെ അടുത്ത് മൊത്തം പരദൂഷണം പറഞ്ഞ് നടക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കിൻഡർ ജോയുടെ സാധനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുറച്ച് കളിക്കോപ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, വിസിലൊക്കെ കിട്ടിയിട്ടുണ്ട്. വീടെത്തി. അപ്പോൾ കുറേ ചേച്ചിമാരൊക്കെ മേടിച്ചിറക്കണം, വല്യമ്മയ്ക്കൊക്കെ സാരിയും ജാക്കറ്റൊക്കെ വാങ്ങിച്ചിറക്കണം കേട്ടോ. ഞാൻ പിന്നെ ഒന്നും വാങ്ങിച്ചില്ല, എനിക്ക് അവർ വാങ്ങിച്ചു തന്നു കമ്മലും അങ്ങനത്തെ ഒക്കെ പാൻറ് എന്തൊക്കെയോ വാങ്ങിച്ചു തന്നു കേട്ടോ എനിക്ക്. ഞാൻ ചേ എനിക്കൊക്കെ ചേച്ചിമാരാവുക കാരണം കൊണ്ട് എനിക്ക് നല്ല കോളാണ് ഗൈസ്. ചേച്ചിമാരെന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരും. ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കി രസമുണ്ടോ നോക്കായിരുന്നു, കുഴപ്പമില്ല. പിന്നെ എന്താ എനിക്ക് ചേച്ചി വാങ്ങിച്ചു തന്നതാണ് കമ്മൽ, പിന്നെ ഒരു പാൻറ്റൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടി നടക്കാറ് നടക്കാനിറങ്ങി. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മുറ്റത്ത് തന്നെയുള്ള കിണറാണ്, നിറച്ചും വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ കോരി കുടിച്ച് ഞങ്ങളങ്ങനെ എന്താ വൈകുന്നേരം ആയി കേട്ടോ, പോവാനായി സമയമായി. എന്നാലും ഞങ്ങൾ തറവാട്ടിലേക്കൊന്ന് പോകാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളെപ്പോൾ വന്നാലും അങ്ങനെ എല്ലായിടയ്ക്കും അങ്ങനെ പോവാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നിങ്ങനെ ഇന്നൊരു വീട് മാത്രമേ കയറുന്നുള്ളൂ പറഞ്ഞിട്ട് അവിടുന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. ഇന്ന് ഇവിടേക്ക് മാത്രം പോവുക, വിജമ്മായിനെ കണ്ടിട്ട് കുറേ പറഞ്ഞിട്ട് തറവാട്ടിക്ക് മാത്രം പോവുക പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഈ ഇവിടെ തന്നെ പാമ്പുങ്കാവൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ തുള്ളലൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. ഇവിടെയല്ല, അപ്പുറത്ത് വീടുണ്ട്, തറവാട് ദൈവങ്ങളൊക്കെ ഉള്ളത് വീടുണ്ട്. അവിടെയാണ് തുള്ളലൊക്കെ നടക്കുക. ഇവിടെ പാമ്പുങ്കാവാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ അവരുടെ വീടും ഉണ്ട് കേട്ടോ. തറവാടാണ്, വലിയ വീടാണ് കേട്ടോ, ഓട് വീട്. മൂന്ന് നിലയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞാൻ കയറുന്നില്ല കേട്ടോ. ഞങ്ങൾ പുറത്തുതന്നെ ഇരുന്ന്. അച്ഛമ്മ ഇപ്പോൾ ഈ അടുത്താണ് മരിച്ചത്. ഒരു കൊല്ലം കഴി ആവണേ ഉള്ളൂ കേട്ടോ. തുലാമാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലമാവുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവർ എന്താ വെപ്പ് വരയിലായിരുന്നു കേട്ടോ, ചായ കുടിക്കുകയായിരുന്നു. അവർക്ക് തൊട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ഇതുണ്ടാവില്ലേ ചാ വീട്, അവിടെയാണ് കേട്ടോ അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. തൊഴുത്തും ഉണ്ട്. തൊഴുത്തിലിപ്പോൾ പശുക്കളൊന്നുമില്ല, അമ്മായിക്ക് വയ്യ പറഞ്ഞിട്ടിപ്പോൾ പശുവിനൊന്നും വളർത്തണില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് എല്ലാവരുടെ അടുത്തും വർത്താനമൊക്കെ പറഞ്ഞ്. ഇതെൻ്റെ ഹർഷുവിൻ്റെ കയ്യാണ് കേട്ടോ, ചേച്ചിയുടെ മകളുടെ കയ്യാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തടിയൊക്കെ ഇങ്ങനെ ഇരിക്കണ ഭാഗമൊക്കെ മരം കൊണ്ടാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ അമ്മായി. അവിടെയൊക്കെ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കല്ല, അവരുടെ ഏട്ടനും ഉണ്ട്, അല്ല അനിയനും ഉണ്ട്. അപ്പം അച്ഛമ്മയൊക്കെ മരിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേറെ വീട്ടിലൊക്കെ ആയപ്പോൾ അപ്പോൾ ഇവിടെ അങ്ങനെ ആരുമില്ല. എന്നാലും അമ്മായി ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ചെറുതെടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്തൊക്കെയേ അവൻ പോയിട്ടെടുത്തായിരുന്നു, ഞാൻ നോക്കിയതുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഒരു പോത്തും പോത്തുണ്ട് കേട്ടോ. അത് അവരുടെ ഏട്ടൻ്റെ മകൻ വളർത്തണ പോത്താണ്. അപ്പോൾ അതിന് അവിടെ കൊടുന്ന് കെട്ടിയിറക്കുകയാണ്. അപ്പോൾ അത് വലിയ പോത്താണ് കേട്ടോ. ഇതാണ് തറവാട്. ഞാൻ ഉള്ളിലേക്കൊക്കെ കയറിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, അത് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇപ്പോൾ ഉള്ളിലേക്ക് കയറാനൊന്നും നിന്നില്ല. നാലര നാലരയ്ക്ക് ആവാറായിരുന്നു കേട്ടോ. എനിക്ക് അഞ്ച് മണിക്കാണെന്ന് വെച്ചാൽ ബസ്. അപ്പോൾ വേഗം പോരണം പറഞ്ഞിട്ട് എന്താ ഞാൻ തിരക്ക് കൂട്ടി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്നു. പിന്നെ അവിടെ നിന്നതൊന്നുമില്ല. ഇതാണ് കേട്ടോ അവിടുത്തെ പോത്ത്. തിരിച്ച് വരണ ഒരു വീഡിയോ എടുത്തതായി ഈ ചെക്കൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.